ഈ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ചെയ്തിരിക്കുന്നത് മലപ്പുറം ജില്ലയിലെ നീറാട് സ്വദേശിയായ വിച്ചാവു എന്ന ആളാണ് കേട്ടോ. മുതുവല്ലൂരാണ് ഈ കൃഷി. നീറാട് അടുത്ത് തന്നെയുള്ള മുതല്ലൂർ എന്ന സ്ഥലത്താണ് ഈ കൃഷി ചെയ്തിരിക്കുന്നത്. അദ്ദേഹത്തോട് ഈ കൃഷിൻ്റെ കൂടുതൽ കാര്യങ്ങളൊക്കെ നമുക്ക് ചോദിച്ചറിയാം. വിച്ചാവു, എത്ര വർഷമായി ഈ ഡ്രാഗൺ ഫ്രൂട്ട് തോട്ടം ഇവിടെ ഉണ്ടാക്കിയിട്ട്?
ഇപ്പോൾ ഒരു വർഷം ഒരു 3-4 മാസമായി.
ഒരു വർഷം 3-4 വർഷം ഈ
കഴിഞ്ഞ മെയ്യിലല്ല, അതിന് മുന്നത്തെ മെയ് മാസത്തിലാണ് ഇതിൻ്റെ നടീൽ ഉദ്ഘാടനം ചെയ്തത്.
നടൽ ചെയ്തതല്ലേ? ആദ്യം
ഏകദേശം ഒരു കൊല്ലം 4 മാസത്തോളമൊക്കെ ആയി.
ഒരു കൊല്ലം 4 മാസമായ തൈകളാട്ടോ നിങ്ങൾ ഈ കാണുന്നത്.
അതിൽ 8 മാസമായപ്പോൾ നമുക്ക് ഫ്രൂട്ട് കിട്ടൽ തുടങ്ങി.
8 മാസം കൊണ്ട് ഇത് കായ്ച്ചിട്ടുണ്ട്.
കായ്ച്ച നമ്മൾ ഫ്രൂട്ട് കട്ട് ചെയ്യൽ തുടങ്ങി. നമ്മൾ ഈ ഏപ്രിലിൽ ഫ്ലവർ വന്ന് മെയ് മുതൽ നമ്മൾ കട്ട് ചെയ്യൽ തുടങ്ങി. ഇപ്പോൾ May, June, July, August, September ഏകദേശം 4 മാസത്തോളമായിട്ട് ഇപ്പോൾ നമ്മൾ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഈ സ്ഥലം കൃഷിക്ക് അനുയോജ്യമായ സ്ഥലമാണോ? ഈ മണ്ണൊക്കെ
ഇത് അനുയോജ്യമാണ്. ഞാനിപ്പോൾ നമ്മളെ മലപ്പുറം ജില്ലയിലുള്ള പല ഏരിയയിലെ തോട്ടങ്ങൾ നോക്കുമ്പോൾ ഈ ആദ്യ മണ്ണാണ്, ഈ കല്ല് വെട്ടി ഈ ചുവന്ന മണ്ണിലാണ് ഇത് വിജയിച്ചതായിട്ട് കണ്ടത്. ആ അടിസ്ഥാനത്തിലാണ് ഈ സ്ഥലം തിരഞ്ഞെടുത്തത്.
നമ്മളെ വീടിനൊക്കെ പിന്നെ ഉപയോഗിക്കണ ചെങ്കൽ കോറിയാണ് കേട്ടത്. ചെങ്കൽ കോറി പിന്നെ ഇത് കൃഷിക്കായിട്ട് ഉപയോഗപ്പെടുത്തിയാണ്. കല്ല് വെട്ടി കൊണ്ടതിന് ശേഷം
നമ്മൾ തന്നെ കല്ല് വെട്ടിയ സ്ഥലത്ത് നമ്മൾ തന്നെ പാകപ്പെടുത്തി എടുത്ത സ്ഥലമാണിത്.
സ്ഥലം അല്ലേ? ആ വിച്ചാവ് തന്നെയാണ് ഇവിടുന്ന് വീടിനാവശ്യമായ കല്ലുകളൊക്കെ വെട്ടിയെടുത്തത്. അതിനുശേഷം ഇത് കൃഷിക്ക് അനുയോജ്യമായ രീതിയിൽ മാറ്റം ചെയ്തതാണ്. നല്ല രീതിയിൽ ഇവിടുന്ന് വിളവെടുപ്പ് കിട്ടുന്നുണ്ട്. ഈ ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിക്ക് നല്ല അനുയോജ്യമായ മണ്ണാണ് ഈ ചുവപ്പ് മണ്ണ് എന്നാണ് വിച്ചാവ് പറയുന്നത്. ഇതിന് അടിസ്ഥാന വളമായിട്ട് എന്താ ഉപയോഗിച്ചിട്ടത്?
അടിസ്ഥാനമായിട്ട് നമ്മൾ കോഴിക്കാഷ്ടം ഉപയോഗിക്കുന്നുണ്ട്, കാലിവളം, അതുപോലെ നമ്മൾ എല്ലുപൊടി, വേപ്പ് പിണ്ണാക്ക്, ഫുൾ ഓർഗാനിക്കായിട്ടാണ് നമ്മൾ ചെയ്യുന്നത്.
ഓർഗാനിക് കൃഷിയാണ്.
കൃഷിയാണ് ഫുൾ ഓർഗാനിക്കായിട്ടാണ് ചെയ്യുന്നത്.
കാര്യമായിട്ട് ഇതിനിട്ട് കോഴിക്കാഷ്ടാണല്ലേ?
കോഴിക്കാഷ്ടവും കാലിവളവും
നമ്മളെ പച്ചച്ചാണകം ഉണക്കി, പച്ചച്ചാണകം ഉണക്ക ചാണകം ഉപയോഗിക്കണല്ലേ?
പച്ചച്ചാണകം ഉണക്കിയത്, ഉണക്കിയ ചാണകം, അതാണ് കാലിവളം എന്ന് പറഞ്ഞത്.
ആ, അത് നല്ല കരുത്തിട്ടു ചെടിക്ക്.
അതാണ് കരുത്തുന്നത്.
8 മാസം കൊണ്ട് ഈ
ഫ്രൂട്ട് വരൽ തുടങ്ങി.
ഫ്രൂട്ട് നമുക്ക് ലഭിച്ചിട്ടുണ്ടല്ലേ?
ഫ്രൂട്ട്
ഏകദേശം ഇപ്പോൾ എത്ര ഫ്രൂട്ട് ഇതിൽ നിന്ന് പറിച്ചെടുത്ത്?
ഏകദേശം ഒരു 2-3 ടണ്ണോളം നമ്മൾ ഇതിൽ നിന്ന് പറിച്ചെടുത്തിട്ടുണ്ട്.
2-3 ടണ്ണ് നമ്മൾ എടുത്തിട്ടുണ്ട്. എത്ര ഏക്കറിലാണ് ഈ കൃഷിയുള്ളത്?
ഇത് ഒരു ഏക്കറയിൽ കുറച്ച് കൂടും. പിന്നെ ഒരേക്കറ റംബുട്ടാനും ഉണ്ട്.
ഒരു ഏക്കറിന് മേലെ ഉണ്ട് അല്ലേ?
റംബുട്ടാൻ അടുത്ത വർഷം മുതലേ നമുക്ക് ഫ്രൂട്ട് ആവുള്ളൂ.
റംബൂട്ടാൻ തൈയാണ് ഇപ്പോൾ ഉള്ളത്.
ഇപ്പം തയ്യ ഒരു 1.5 വർഷത്തോളം ആയിട്ടുള്ളൂ.
ഫ്രൂട്ട്സ് ഒന്നും ആയിട്ടില്ല.
അടുത്ത വർഷം മുതൽ റംബുട്ടാനാവും.
1.5 വർഷമായിട്ടില്ല.
ആ ഏരിയയിലൊക്കെ ഒരു ഏക്കർ സ്ഥലം റംബുട്ടാനാണുള്ളത്.
റംബൂട്ടാനുള്ളത് അല്ലേ? നല്ല ഇത് പരാഗണം നടത്തിയിട്ടുണ്ട് ഇതിന്.
ഇത് പരാഗണം നടത്തണം. ഇതിപ്പോൾ രാത്രി വന്ന് പരാഗണം നടത്തണം. ഇതിപ്പോൾ ഇന്നലെ രാത്രി കുറച്ച് പൂ വിരിഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതൊന്നും പരാഗണം നടത്തിയതല്ല, ഇതൊക്കെ പരാഗണം നടത്തിയതാണ്. ഇതിപ്പോൾ ഇന്നലെ രാത്രി വിരിഞ്ഞ പൂവാണ്.
ആ, എത്ര രാത്രി വിരിഞ്ഞ് ആ
ഇത് രാത്രി 8 മണി മുതൽ വിരിയും. രാവിലെ ഒരു 8 മണിയാകുമ്പോക്കിന് ഇത് വണ്ടിയിലിപ്പോൾ നമ്മൾ ഇപ്പോൾ ഒരു 10-11 മണിയായില്ലേ വാടി കഴിഞ്ഞ് ചെയ്ത്.
എന്നാണെങ്കിൽ അത് വാടി. ആ
പിന്നെ പൂ വിരിഞ്ഞ് ഒരു 4 ദിവസം ആകുമ്പോക്കിന് ഈ രീതിയിലാവും. ഇതായാലും എന്ത് ചെയ്യുക, നമ്മൾ ഇതിൻ്റെ എൻഡൊന്നിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ ആ ഫ്രൂട്ട് നല്ല വൃത്തിയിൽ കണ്ടില്ലേ, ഇതിൻ്റെ എൻഡ് കണ്ടില്ലേ, നല്ല വൃത്തിയിലായി കണ്ടില്ലേ.
ആ
മറ്റേതിങ്ങനെ അവിടെയൊക്കെ ഉണങ്ങി ഇങ്ങനെ ഒരു വൃത്തി കുറവുണ്ടാവും. ഇങ്ങനെ നമ്മൾ രണ്ടും ഇങ്ങനെ കട്ട് ചെയ്ത് ഒഴിവാക്കുക. ഇങ്ങനെ ഫ്രൂട്ട് വന്ന് ഇനി അതിൻ്റെ ആവശ്യമില്ല, ആ പൂവിൻ്റെ ആവശ്യമില്ല.
ഞാൻ പൂവിൻ്റെ ആവശ്യമില്ല, ഇത് ഫ്രൂട്ടായി.
അപ്പോൾ ഇത് ഫ്രൂട്ടായി. ഇത് ഇനി നമുക്ക് ഏകദേശം ഇത് വിരിഞ്ഞിട്ടിപ്പോൾ 5 ദിവസമായി. ഇനിയിപ്പോൾ ഒരു 25 ദിവസം കൊണ്ട് ഇത് ഈ പാകത്തിലാവും. കണ്ടില്ലേ, ഇതിപ്പോൾ 30 ദിവസമായ സാധനമാണ്.
30 ദിവസമായ കായാണ്.
ഇതിപ്പോൾ നമുക്ക് കട്ട് ചെയ്യാനുള്ളതാണ്, ഇന്ന് കട്ട് ചെയ്യാനുള്ളതാണ്. ഇതാ ഇത് കണ്ടില്ലേ, ഇതൊക്കെ ഇന്ന് കട്ട് ചെയ്യാനുള്ളത്. ഇത് കണ്ടില്ലേ, ഏകദേശം ഒരു 700 ഗ്രാമോളം ഈ കായ തൂക്കമുണ്ടാവും.
ഒരു കായ തന്നെ ഉണ്ട്. ആ
ഇത് 700, ഇത് കുറച്ച് കുറവ്, അതൊരു 400 ഗ്രാമൊക്കെ ഇതും വരും. കണ്ടില്ലേ, ഇത് കട്ട് ചെയ്യണ, നമ്മൾ കട്ട് ചെയ്യുക, അതുപോലെ നമ്മൾ കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
ഇത് ആ കട്ട് ചെയ്യാം. ആ
കണ്ടില്ലേ, നമ്മൾ കട്ട് ചെയ്യുക.
ഇത് തേനീച്ച പരാഗണം നടക്കാൻ പ്രയാസല്ലേ?
കണ്ടില്ലേ, ഫ്രൂട്ട് കണ്ടില്ലേ, ഇതൊരു 700 ഗ്രാമോളം.
ഇത് നല്ല തൂക്കം, നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. വലിയ കായാണിത്. 700 ഗ്രാം ഏകദേശം ഉണ്ടാവും ഈ കായ. ഇത് എത്ര ഇനം വെറൈറ്റി ഉണ്ട് ഇവിടെ?
ഇവിടെ ഒരു 5 ഇനം വെറൈറ്റി ഉണ്ട്. നമ്മൾ കൂടുതലായിട്ടും നമ്മൾ ഈ മെക്സിക്കൻ റെഡാണ് നമ്മൾ ചെയ്തത്. മെക്സിക്കൻ റെഡ് പറഞ്ഞാൽ മെക്സിക്കൻ റെഡ്, അതായത് ഏറ്റവും കൂടുതൽ മധുരം വരും, കൂടുതൽ ഫ്രൂട്ടും വരും ഈ ഇനം തൈക്ക്.
മെക്സിക്കോ. ആ ഈ കായ്ക്കല്ലേ? ഈ മെക്സിക്കോ റെഡ്.
അതായത് പിന്നെ ഇതിനും വലിയ ഫ്രൂട്ടുള്ളതൊക്കെ ഉണ്ട്. ഈ മലേഷ്യൻ റെഡൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിലേറെ വലിയ ഫ്രൂട്ട് വരും, പക്ഷേ കുറച്ച് മധുരം കുറവായിട്ടാണ് നമുക്ക് മനസ്സിലാകുന്നത്.
ഇവിടെ നല്ല മധുരമുണ്ട്.
ഇത് നല്ല മധുരം വരുന്നുണ്ട്.
5 ഇനം ഫ്രൂട്ട് ഉണ്ട് അല്ലേ?
ഇവിടെ 5 ഐറ്റം ഫ്രൂട്ടുണ്ട്. മെക്സിക്കൻ റെഡ് ഉണ്ട്, മലേഷ്യ റെഡ് ഉണ്ട്, അതുപോലെ നമ്മളെ അമേരിക്കൻ ബ്യൂട്ടി ഉണ്ട്, പിന്നെ നമ്മളെ ഇസ്രായേൽ യെല്ലോ ഉണ്ട്, റെഡ് ജിൻ ഉണ്ട്. ഇങ്ങനെ ഒരു 5 ഐറ്റം ഉള്ളത്.
ഇതിൻ്റെ തൈകളൊക്കെ വെച്ചാൽ ഉൽപ്പാദിപ്പിക്കണോ?
ഇതിൽ നമ്മളിപ്പോൾ ഇവിടെ വിൽപ്പന നടത്തുന്നത് നമ്മൾ മെക്സിക്കൻ റെഡ് മാത്രമേ ഉള്ളൂ. മറ്റതൊക്കെ ഒരു ഇനം മാത്രമേ നമ്മളിവിടെ കൊമേഴ്ഷ്യലായിട്ട് ചെയ്തിട്ടുള്ളൂ.
ഒരു തൈ മാത്രം.
മറ്റതൊക്കെ നമ്മൾ 1-2 പോസ്റ്റുകൾ മാത്രം. അതൊന്നും അത്ര ഒരു വിപുലമായിട്ട് ചെയ്തത് നമ്മൾ മെക്സിക്കൻ റെഡ് മാത്രമാണ്.
ആ വിപുലമായിട്ട് കൃഷിയായിട്ടില്ല.
അതാണ് ഇന്ന് നമുക്കിവിടെ വിജയിച്ച ഒരിത്. അതുകൊണ്ടാണ് അത് മാത്രം നമ്മൾ തിരഞ്ഞെടുത്തത്.
ആ അപ്പൊ നമ്മളെ ഈ പ്രദേശത്ത്, ഈ മലപ്പുറം ജില്ലയിലെ പ്രദേശത്ത് നന്നാക്കി വിളയുന്ന ഒരു ഇനാണ് മെക്സിക്കോ റെഡ്.
ഈ മെക്സിക്കൻ റെഡ്, ഈ മലേഷ്യ റെഡും ഇവിടെ വിജയിച്ചതാണ്. പക്ഷെ ഒന്നും കൂടി മധുരമുള്ള ഫ്രൂട്ട് മെക്സിക്കൻ റെഡാണ്.
മധുരമായിട്ട് കിട്ടുന്ന ഈ മെക്സിക്കോ ആണ് അല്ലേ?
മെക്സിക്കൻ റെഡാണ്
അപ്പൊ മെക്സിക്കോയിലെ തൈകൾ നമ്മൾ കൂടുതലായിട്ട് വിൽപ്പന നടത്തും അല്ലേ?
വിൽപ്പന നടത്തുന്നുണ്ട്.
അപ്പൊ നമ്മൾ കൂടുതൽ നമ്പർ കൊടുക്കും. ആവശ്യക്കാരുണ്ടെങ്കിൽ, ഈ മെക്സിക്കോ റെഡിന്റെ തൈകൾക്ക് ആവശ്യക്കാരുണ്ടെങ്കിൽ നമുക്ക് ഈ വിച്ചാവുമായിട്ട് ബന്ധപ്പെട്ടാൽ മതി. നമ്മൾ വീഡിയോന്റെ അടിയിൽ അദ്ദേഹത്തിന്റെ നമ്പർ കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ 1 ഏക്കർ സ്ഥലത്താണ് ഈ കൃഷി നട്ടിട്ടല്ലേ?
ഒരേക്കർ സ്ഥലത്താണ് ഇത്.
ഭക്ഷണം എങ്ങനെയാണ് നമുക്ക് ലഭിക്കണേ?
നമ്മളിവിടെ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ ഇവിടെ ഏപ്രിൽ മുതലാണ് ഇതിൻ്റെ ഫ്ലവറിങ് വരുന്നത്.
ആ
ഏപ്രിലിൽ ഫ്ലവർ വന്നാൽ നമുക്ക് മെയിൽ കട്ടിങ് ചെയ്യാം.
മെയിൽ കട്ട് ചെയ്യാൻ കഴിയും.
ഏപ്രിലിൽ ഇതിപ്പോൾ ഏപ്രിലിൽ വന്ന് പോവുകയാണെങ്കിൽ നമുക്ക് ഇത് മെയിൽ നമുക്ക് ഈ പാകത്തിലാവും.
മെയ് മാസം കൊണ്ട്.
ഏപ്രിലിൽ വന്നാൽ ഇത് വന്നിട്ട് ഒരു 20 ദിവസം കൊണ്ട് വിരിയുക.
ആ
വിരിഞ്ഞിട്ട് ഒരു മാസം കഴിഞ്ഞാൽ 28 ദിവസം കഴിഞ്ഞാൽ ഈ പാകത്തിലാവും. ഏകദേശം ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ് എന്ന് പറഞ്ഞാൽ ഇതൊക്കെ ഇപ്പോൾ ഇതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റ്. അതിന് വേണ്ടിയില്ല, ഇതിൻ്റെ ഈ എൻഡ് കണ്ടില്ലേ, ചെറുതായിട്ട് ഇങ്ങനെ ഇത് വരുന്നത്. ഇതിനിപ്പോൾ ഒരാഴ്ച കഴിഞ്ഞാൽ ഇവിടെ മുട്ടാവാനുള്ളതാണ്.
പൂ ഇടാനുള്ളതാണ്.
ഇത് അതായത് ഈ ഇത് പോണാവാനുള്ളതാണ്.
ഇതുപോലെ ആവും,
ഇതുപോണായിട്ടാണ് പിന്നെ പൂ വിരിഞ്ഞിട്ടാണ് ഒരു മാസം കൊണ്ട് നമുക്ക് ഈ പാകത്തിലാവുന്നത്. ഏകദേശം ഈ പ്രായം വന്നാൽ ഒരു 1.5 മാസം കൊണ്ട് ഫ്രൂട്ടിൻ്റെ പാകത്തിലാവും.
ഫ്രൂട്ടാവും അല്ലേ? ഒരു
വിരിഞ്ഞാലും ഒരു മാസം, ഇത് വിരിയാനൊരു 15 ദിവസം.
15 ദിവസം.
അപ്പം ഏകദേശം
എത്ര മാസം ഇത് വന്ന് ഇങ്ങനെ കായ കിട്ടും?
ഇത് നമ്മൾ ഏപ്രിലിൽ തുടങ്ങിയാൽ ഏകദേശം ഒരു ഒക്ടോബർ നവംബർ വരെ ഏകദേശം ഒരു 5-6 മാസത്തോളം, 6 മാസത്തോളം ഇടവിട്ട് ഇടവിട്ട് ഒരു 10-15 പ്രാവശ്യമായിട്ട് നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാം.
5 മാസത്തോളം നിന്ന് കായ്കൾ നമുക്ക് എടുക്കാൻ പറ്റും. ഇതിന് കായ നമുക്ക് പറിച്ചെടുക്കാൻ പറ്റും അല്ലേ?
കായ നമുക്ക് എടുക്കാൻ കിട്ടും.
ഇത് കൂടുതൽ നിങ്ങൾ പിന്നെ കടകളിലാണോ കൊടുക്കണേ?
ഇവിടെ നമ്മൾ റീറ്റെയിലായിട്ടുള്ള കുറച്ച് കടകളുണ്ട്. നമ്മളെ നാട്ടിലുള്ള നമ്മളെ സഹോദരന്മാരൊക്കെ തന്നെയാണ്, അപ്പോൾ അവർക്ക് കൊടുക്കും. ബാക്കിയുള്ള പിന്നെ ഒരു ഹോൾസെയിൽ കട ഉണ്ട്, ബാക്കിയുള്ളതൊക്കെ ഹോൾസെയിൽ കടയിലായിട്ട് നല്ല ഓർഡർ ഉണ്ട്.
ഹോൾസെയിലായിട്ട് കൊടുക്കുമല്ലേ?
നിലവിൽ നമ്മളിത് പക്ക ഓർഡറുള്ള സംഗതിയാണ് ഇപ്പോൾ നിലവിൽ.
ആ, ഇത് നഷ്ടത്തിലാവൂല. ആ,
നഷ്ടത്തിലല്ല ഇപ്പോഴത്തെ കണ്ടീഷനിൽ. ഇനി നമുക്ക് വരാൻ പോകുന്ന കാലം നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
കാര്യത്തിലല്ല, അത്യാവശ്യം വിലയും കിട്ടുന്നുണ്ട്.
വിലയും കിട്ടുന്നുണ്ട്,
ആ, ഹോൾസെയിലായിട്ട് അധികം ആളുകളും ഇത് വാങ്ങിക്കൊണ്ടുപോകുന്നുണ്ടല്ലേ?
പോകുന്നുണ്ട്.
ആ, അതുകൊണ്ട് നമുക്ക് സാധനം ഉണ്ടായാൽ ചിലവാകാനൊരു
ആ സാധനം ഉണ്ടെങ്കിൽ ഓർഡർ റെഡിയാണ്. ഇപ്പോഴത്തെ കണ്ടീഷനിൽ ഓർഡർ റെഡിയാണ്.
പ്രയാസമില്ല. അപ്പോൾ നല്ലൊരു കൃഷി തന്നെയാണ് അല്ലേ?
കൃഷി നല്ല കൃഷിയാണ്.
ഇത് നല്ല റെഡ് കളർ ഉണ്ടല്ലോ, ഇത് ഏതാ ഐറ്റം?
ഇത് റെഡ് ജിന പറഞ്ഞ ഐറ്റാണ്.
റെഡ് ജീൻ.
റെഡ് ജിന എന്ന് പറയും.
ഇത്
ഇത് പക്ക ഭയങ്കര കളറാണ് ഉണ്ടാവുക, ഭയങ്കര കളർ ഉണ്ടാവും.
നല്ല കളർ ഉണ്ടാവും.
ജസ്റ്റ് ഒന്ന് നമ്മൾ കട്ട് ചെയ്ത് വെക്കുക.
ആ, കിട്ടില്ലേ? റെഡ് ജീൻ തന്നെ ഐറ്റാണിത്. നല്ല ഉള്ളു നല്ല ചോപ്പുണ്ട്. ഇതിൻ്റെ മധുരം എങ്ങനെയാണെന്ന് നമുക്കൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ.
എങ്ങനെയുണ്ട്?
ഇത് നല്ല മധുരമുണ്ട്. ഇത് ഈ ചെറിയ ഇടക്കുള്ള ഈ നല്ല ആ സീഡ്, ആ നല്ല സീഡാണ്.
അത് കുറച്ച് അതിൻ്റെ സീഡ് കുറച്ച് വലിപ്പം കൂടുതലാണ്.
ആ സീഡ് നല്ല ഇടയ്ക്ക് ഇങ്ങനെ കടിക്കുന്നതുകൊണ്ട് നല്ലൊരു ടേസ്റ്റ് ഉണ്ട്. നല്ല മധുരമുണ്ട് കേട്ടോ. ഈ ഐറ്റത്തിൻ്റെ തൈയൊക്കെ ഇവിടെ ഉണ്ട്. നല്ല മധുരമുള്ള ഫ്രൂട്ടാണ്. പ്രമേഹ രോഗികൾക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഫ്രൂട്ടാട്ടോ. ചെറിയ മധുരമായാലും ആരോഗ്യത്തിനും കുഴപ്പമൊന്നുമില്ല. പ്രമേഹ രോഗികൾക്ക് നല്ലതാണ്. എത്ര അകത്തിൽ വെച്ചാവും ഈ ചെടിയൊക്കെ നട്ടിട്ടുള്ളത്?
ഇത് ഒരു പോസ്റ്റും പോസ്റ്റും തമ്മിൽ നമ്മൾ 9 അടിയാണ് വെച്ചത്.
9 അടി ദൂരം വെച്ചിട്ടുണ്ട്.
ആ ഇത് വാരും വാരും തമ്മിൽ, അതായത് ഈ ലെവലിൽ 10 അടി, നമുക്ക് 9 അടി ഇങ്ങോട്ട് വെച്ചത്.
10 അടി ഇങ്ങനെ വെക്കണം.
ഇതിൽ നമുക്ക് ഇതിൽ നമുക്ക് നടക്കാനും നമുക്ക് വളം ചെയ്യാനും ഇതിനൊക്കെയാണ് ഇവിടെ നമ്മൾ കുറച്ച് ഏരിയ കൂട്ടി വെച്ചത്.
9 ഈ അകലത്തിൽ 9 അടി കുറച്ച് അകലത്ത് വെച്ചതല്ലേ?
ചില ആളുകൾ എന്താ പറയുക, 8 അടിയിൽ വെക്കുന്നവരുണ്ട്, 11 അടിയിൽ വെക്കുന്നവരുണ്ട്. മാക്സിമം ഒരു 9-10 വെക്കുന്നത് അതിൻ്റെ ഒരു ആവറേജ് അളവാണ്.
അളവ് അത്യാവശ്യം നമുക്ക് അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ നടക്കാനും വളം ചെയ്യാനും മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ സൗകര്യപ്രദമായ രീതിയിലാണ് നമ്മൾ വെക്കേണ്ടത്.
നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനും ഒക്കെ നല്ല ഒരു സൗകര്യം കിട്ടുന്നുണ്ട്. അതെ, നമ്മൾ
ഇതിന് തൂണായിട്ട് ഉപയോഗിച്ചത് കോൺക്രീറ്റ് തൂണാണല്ലേ?
കോൺക്രീറ്റിൻ്റെ തൂണാണ്.
പിന്നെ വാഹനത്തിൻ്റെ ടയർ അല്ലേ?
ടയറ്, ബൈക്കിൻ്റെ ടയറ്, അത് നമ്മൾ 12 mm കമ്പി
ബൈക്കിൻ്റെ ടയർ. പിന്നെ ആ 12 mm കമ്പി ഉറപ്പിനല്ലേ? നല്ല സ്ട്രെങ്ത് ആയിട്ട്.
ഉറപ്പിന് നല്ല സ്ട്രെങ്ത് ആയിട്ട് ഇത് ഏകദേശം ഒരു 25 വർഷം ഇവിടെ ഇതേ രീതിയിൽ നിൽക്കും.
25 വർഷം പോയി ഈ തൈന് ആയുസുണ്ടാവും അല്ലേ?
ഈ തൈ ഇതിൻ്റെ ആയുസുണ്ടാവും.
അത്രയും സമയത്ത് നമുക്ക്
അതിനുള്ള സപ്പോർട്ടിലാണ് നമ്മൾ ചെയ്തത്.
ചെയ്തിട്ടുള്ളത്.
റമ്മുകളിൽ നട്ടിട്ടുള്ള ഡ്രാഗൺ ഫ്രൂട്ട് തൈകൾ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. വീടിൻ്റെ ടെറസിൻ്റെ മുകളിൽ നല്ലതുപോലെ വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെച്ചാൽ നല്ലതുപോലെ വിളവ് കിട്ടുന്നതാണ്.
ഈ ഡ്രാഗൺ ഫ്രൂട്ടിനെ പറ്റി പറയുക എന്ന കാര്യം, പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റുന്ന ഒരു മികച്ച പഴമാണ്. മെക്സിക്കോ, മധ്യ ദക്ഷിണ അമേരിക്ക എന്നിവയാണ് ഈ ചെടിയുടെ ജന്മദേശം. ഇന്ത്യക്ക് പുറമെ China, Vietnam, Malaysia, Indonesia, Philippines, Bangladesh, Sri Lanka എന്നീ രാജ്യങ്ങളിൽ ഈ പഴത്തിൻ്റെ കൃഷിയുണ്ട്. കേരളത്തിൽ ഈ കൃഷിക്ക് പറ്റിയ ഒരു ഇടമാണെന്നാണ് കർഷകരുടെ അഭിപ്രായം. ഫലപുഷ്ടമല്ലാത്ത മണ്ണിൽ പോലും ഈ കൃഷി നല്ലതുപോലെ വിളയുന്നുണ്ടെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ചെടി നട്ടുകഴിഞ്ഞാൽ നല്ലതുപോലെ വെള്ളം നനച്ചു കൊടുക്കണം. നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധശേഷി വർദ്ധിപ്പിക്കുന്നതിനും ചില ക്യാൻസറുകളെ ചെറുക്കുന്നതിനും അതുപോലെ കുടലിൻ്റെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനും ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിനും ചർമ്മ സൗന്ദര്യത്തിനും ഈ പഴം കഴിക്കുന്നത് നല്ലതാണ്. കലോറി കുറവും നാരുകൾ കൂടുതലുമുള്ള ഒരു പഴമാണ് ഡ്രാഗൺ ഫ്രൂട്ട്. ഇത് കൊളസ്ട്രോൾ കുറക്കുന്നതിനും രക്തസമ്മർദ്ദം നിയന്ത്രിക്കുന്നതിനും സഹായിക്കുന്നു. വിറ്റാമിനുകൾ ഇ, സി എന്നിവ ധാരാളമായി അടങ്ങിയിരിക്കുന്നു. ഇതിൽ അടങ്ങിയിരിക്കുന്ന ബീറ്റാ കരോട്ടിൻ കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഉത്തമമാണ്. പൊട്ടാസ്യം, കാൽസ്യം, മഗ്നീഷ്യം എന്നിവ അസ്ഥികളുടെ ആരോഗ്യത്തിന് വളരെ ഫലപ്രദമാണ്. അപ്പോൾ എങ്ങനെ, വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുതേ.